മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും 2019 വരെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ നിർത്തിയത് സിപിഎം ആണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് കൂട്ടുകൂടുന്നുവെന്നും തങ്ങൾക്ക് ഒരു കാലത്തും അവരുമായി ബന്ധമില്ലെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് മറുപടി പറയുകയായിരുന്നു വി.ഡി. സതീശൻ. 1977 മുതലാണ് ജമാഅത്തെ ഇസ്ലാമി പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തത്. അന്നവർ സിപിഎമ്മിനാണ് പിന്തുണ നൽകിയത്. 2019 വരെയുള്ള പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമി സിപിഎമ്മിന്റെ ഒപ്പമായിരുന്നു. 1996 ഏപ്രിൽ 22-ന് പുറത്തുവന്ന ദേശാഭിമാനിയുടെ എഡിറ്റോറിയലാണ് കയ്യിലുള്ളതെന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ kerala ഘടകം വരുന്ന നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും അതിൽ വ്യക്തമായി പറയുന്നുവെന്നും സതീശൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ വർദ്ധിപ്പിക്കുമെന്നും അതിൽ പറയുന്നു. അന്നത്തെ അമീറുമായി പിണറായി നേരിട്ട് സംസാരിക്കുന്ന ഫോട്ടോയാണ് സതീശൻ കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി നടന്നത് രഹസ്യ ചർച്ചയല്ലെന്ന് പിണറായി പറയുന്ന വാർത്തയുടെ കോപ്പിയാണിത്. ഞങ്ങൾക്കിടയിലെ അകൽച്ച മാറിയെന്നും ഒരുമിച്ചാണ് ഇപ്പോഴെന്നും അതിൽ പിണറായി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എൽഡിഎഫിന് എന്ന ദേശാഭിമാനി പത്രവാർത്തയാണിത്. എന്നിട്ടാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ലെന്ന് കള്ളം പറയുന്നതെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് വിജയിക്കുമെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്നം മാത്രമാണെന്ന് ബിജെപി നേതാവ് ഖുശ്ബു സുന്ദർ. സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എപിജെ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ കാണുന്നത് നല്ലതാണെന്ന് പറഞ്ഞ ഖുശ്ബു എൽഡിഎഫ് വിജയിക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്നം ഇവിടെ അവസാനിക്കുകയാണെന്നും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തൃശൂരിലെത്തിയതായിരുന്നു ഖുശ്ബു. kerala സർക്കാരിനെ വിലയിരുത്താൻ ഒന്നുമില്ലെന്നും ജനങ്ങൾക്ക് സർക്കാർ ചെയ്തത് വട്ടപൂജ്യമാണെന്നും ഖുശ്ബു പറഞ്ഞു. കേരളത്തിൽ ബിജെപി മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയും ഖുശ്ബു പങ്കുവച്ചു. സുരേഷ് ഗോപി വിജയിപ്പിച്ച തൃശൂരിൽ കൂടുതൽ വിജയം നേടാൻ കഴിയും. സുരേഷ് ഗോപിയുടെ കഠിനാധ്വാനം വിജയത്തിന് മുതൽക്കൂട്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. തൃശൂരിലെത്തിയ ഖുശ്ബു തെരഞ്ഞെടുപ്പ് റാലിയിലും പങ്കെടുത്തു. അയ്യന്തോൾ അമർ ജവാൻ സെന്ററിൽ തുടങ്ങിയ റാലി സ്വരാജ് റൗണ്ട് ചുറ്റി കോർപ്പറേഷന് മുന്നിലാണ് അവസാനിച്ചത്.